I N S വിക്രാന്തിന്റെ ലൊക്കേഷൻ തിരക്കി ഒരു മുജീബ് റഹ്മാൻ വന്നിരിക്കുന്നു, അതും രാഘവൻ എന്ന പേരിൽ. ഒന്ന് ആലോചിച്ച് നോക്കൂ, രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്ന പ്രശ്നമാണ്. വിമാനവാഹിനി കപ്പൽ എവിടെ നിൽക്കുന്നു, അതും യുദ്ധമുഖത്ത് എവിടെ നിൽക്കുന്നു എന്നറിയണം. അതും പ്രൈം മിനിസ്റ്ററുടെ ഓഫീസിലെന്ന് പറഞ്ഞാൽ വിളിക്കുന്നത്. വലിയ അപകടകരമായ സാഹചര്യത്തിലേക്ക് കേരളം പോവുകയാണ്. ഭീകരവാദത്തിനെ, മതമൗലികവാദത്തിനെ വിത്തിട്ട് മുളപ്പിക്കുന്ന നേഴ്സറിയായി കേരളത്തിന്റെ മണ്ണ് മാറുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, വിഴിഞ്ഞത്ത് പ്രധാനമന്ത്രി വരുന്നതിൻ്റെ തലേ ദിവസം secretariat, Thiruvananthapuram railway station, Nedumbassery വിമാനത്താവളം, തിരുവനന്തപുരം വിമാനത്താവളം അടക്കം തന്ത്രപ്രധാന കേന്ദ്രങ്ങളിൽ ബോംബ് പൊട്ടുമെന്ന് ഭീഷണി സന്ദേശം വന്നിരിക്കുകയാണ്. കേരളം ഭീകരവാദത്തിന്റെ പിടിയിലായി. കാശ്മീരാണോ അടുത്ത കാശ്മീരാണോ കേരളം?
ഒരിക്കലുമല്ല. ഈ പറഞ്ഞ വാർത്തകളിലേക്കുള്ള ശരി അത് അന്വേഷണ വിധേയമാക്കേണ്ടതാണ്. കേരളത്തിനെ ടാർഗറ്റ് ചെയ്തിട്ട് ഈ കേരളത്തിനൊരു വർഗീയ സംസ്ഥാനമാക്കി മാറ്റുന്നതിനുള്ള വളരെ ബോധപൂർവമായിട്ടുള്ള ശ്രമങ്ങൾ കുറേ നാളുകളായിട്ട് നടക്കാം. കേരളത്തിലിരിക്കുന്നൊരു മുജീബ് റഹ്മാനോ അല്ലെങ്കിൽ ഈ മുജീബ് റഹ്മാൻ കോഴിക്കോട് നിന്നോ അദ്ദേഹം രാഘവൻ എന്നുള്ള പേരിൽ വിളിച്ചു എന്ന് പറയുന്നതിൽ കേരളത്തിന് എന്താ പങ്ക്? കേരളത്തിനൊരു പങ്കുമില്ല.
അതായത് മട്ടാഞ്ചേരിയിലാണ് ഈ സംഭവം.
ഇവിടെ ഈ ഇവിടത്തെ കൊച്ചിയിൽ മാത്രമല്ല, കൊച്ചിയിൽ ഇവിടെ സൈനിക ആസ്ഥാനങ്ങൾക്ക് അനുവാദം കൊടുത്തത്, അതായത് സംയുക്ത സൈനിക ആസ്ഥാനങ്ങൾക്ക്, അതായത് അമേരിക്കൻ സാമ്രാജ്യത്വവും നമ്മളും ഒരുമിച്ച് ചേർന്നുള്ള സൈനിക അഭ്യാസ പ്രകടനങ്ങൾക്ക് അനുവാദം കൊടുത്തത് കേന്ദ്രമാണ്. നമ്മുടെ അറബിക്കടലിൽ നിന്നാൽ ഈ ലോകം മുഴുവൻ വീക്ഷിക്കാൻ പറ്റുന്നതാണ്. വിഴിഞ്ഞത്തിൻ്റെ തുറമുഖം വന്നു എന്ന് പറഞ്ഞ് ചേട്ടനും അനിയനും എന്ന നിലയിൽ കേരള സർക്കാരും കേന്ദ്ര സർക്കാരും ഞങ്ങളാണ് ഞങ്ങളെന്നാണെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴും അദാനി എന്ന് പറയുന്ന ഒരു പ്രൈവറ്റ് ഏജൻസിയാണ് അവിടെ വിഴിഞ്ഞം തുറമുഖം നടത്തുന്നത്. അവിടെ സ്വകാര്യ ഏജൻസികൾ വരുമ്പോൾ എന്തുകൊണ്ട് തുറമുഖങ്ങളും എയർപോർട്ടുകളും ടെലികോം ഡിപ്പാർട്ട്മെന്റുകളും എല്ലാം പബ്ലിക് സെക്ടറിലാകണമെന്ന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ അന്ന് മുതൽ നമ്മുടെ സർക്കാർ തീരുമാനിച്ചു. എല്ലാ രാജ്യങ്ങളിലും അങ്ങനെയാണ്. കാരണം അത് രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്നുള്ളതുകൊണ്ടാണ്. പക്ഷെ സ്വകാര്യവൽക്കരണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇപ്പൊ ഈ മുജീബ് റഹ്മാൻ എന്ന് പറയുന്ന ഒരാള് വിളിച്ചു വിക്രാന്തിന്റെ സ്ഥലം അന്വേഷിച്ചു എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഈ പേരുകൾ മനസ്സിലായി. ഇപ്പൊ നമ്മുടെ കാശ്മീർ താഴ്വരയിൽ മുസ്ലിങ്ങൾ ഹിന്ദു ആണോ എന്ന് ചോദിച്ചാണ് വെടിവെക്കണത്. ഇപ്പോഴും ഈ പറഞ്ഞ ആളുകൾ എവിടെ നിന്ന് വന്നു എന്നതിന് ഉത്തരം പറയാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. ഈ കാശ്മീരിൽ എത്രയോ വർഷങ്ങളായിട്ട് ഭീകരപ്രവർത്തനമുണ്ട്. അവരെങ്ങനെ ഭീകരവാദികളായി? കാശ്മീർ ജനതയ്ക്കെതിരായിട്ടുള്ള ഇന്ത്യ സർക്കാരിൻ്റെയും പട്ടാളത്തിൻ്റെയും പ്രവർത്തികളിൽ മനംനൊന്ത് അവിടെയുള്ള ജനങ്ങൾ തന്നെ ചെറുപ്പ നിക്ക് നിക്ക് ഞാൻ പറഞ്ഞു തീർക്കട്ടെ, ചെറുപ്പക്കാര് ഇന്ത്യ സർക്കാരിനെ അതിൻ്റെ പ്രതിനിധികളായിട്ടുള്ള പട്ടാളക്കാരെ കല്ലെറിയുന്ന ഒരു അവസ്ഥയാണ് കാശ്മീരിൽ ഉണ്ടായിരുന്നത്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ,
ഇപ്പോൾ അതിന് ശാന്തത വന്ന് ഇന്ത്യയോട് കൂറുകിട്ടുന്ന അല്ലെങ്കിൽ പാകിസ്ഥാനോട് പൂർണ്ണമായും വിയോജിക്കുന്ന രീതിയിൽ അവിടത്തെ കാശ്മീരിലെ ജനതയും കാശ്മീരിലെ സർക്കാരും ഇന്ന് മാറിയിരിക്കുക മാറിയിരിക്കുക അല്ല, ത്രീ സെവന്റിയുടെ വിഷയമല്ല അത്.
മാറി. ത്രീ സെവന്റി റദ്ദാക്കിയതോടുകൂടി മാറി.
ഇപ്പോൾ ഒരു ശാന്തമായിട്ടുള്ള ഒരു അന്തരീക്ഷം അവിടെ അവർ തന്നെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന കാര്യമാണ്. ത്രീ സെവന്റി എന്തായിരുന്നു? ത്രീ സെവന്റി എന്ന് പറയുന്നത് ആ രാജ ആ സംസ്ഥാനത്തിന് അന്ന് നമ്മൾ കൂട്ടിച്ചേർക്കുമ്പോൾ അതൊരു നാട്ടുരാജ്യം പോലെ നിന്നിരുന്ന ഒരു സംസ്ഥാനത്തിന് അവർക്ക് നമ്മളോട് ചേരാൻ വേണ്ടി നമ്മൾ കൊടുത്തിരുന്ന ഒരു ഉറപ്പായിരുന്നു, നിങ്ങളുടെ പരമാധികാരം ഇങ്ങനെ തന്നെ നമ്മൾ എല്ലാ കാലത്തും നിലനിർത്തുന്നു, പ്രത്യേകമായി അധികാരങ്ങളും കൊടുത്തു.
ഇപ്പോഴും നിലനിൽക്കുകയല്ലേ? ഇപ്പൊ കൂടുതൽ ശാന്തമായില്ലേ?
അല്ല, സംസ്ഥാനങ്ങൾ എന്ന രീതിയിൽ മാറുന്നതാണത്, മനസ്സിലായി? അതേസമയം ഇപ്പൊ ഇതേ നന്ദകുമാർ എന്താ പറഞ്ഞത്? കേന്ദ്ര ഇന്റലിജൻസിന് വിവരം കിട്ടിയില്ല. അതായത് അവിടുത്തെ ലോ ആൻഡ് ഓർഡർ ഇപ്പോഴും കേന്ദ്ര സർക്കാരിന്റെ കീഴിലാണ്. ഈ കേന്ദ്ര സർക്കാർ അവിടുത്തെ ഇന്റലിജൻസ് ലോ ആൻഡ് ഓർഡറും അല്ലല്ലല്ല, ലോ ആൻഡ് ഓർഡറും അവിടുത്തെ ടൂറിസം മാത്രമാണ് സംസ്ഥാന സർക്കാരിനുള്ളത്.
അല്ല, ലോ ആൻഡ് ഓർഡർ സംസ്ഥാന സർക്കാരിന്റെ കയ്യിലായിരുന്നു.
അവിടുത്തെ ലോ ആൻഡ് ഓർഡറും അവിടുത്തെ ആഭ്യന്തര വകുപ്പ് കേന്ദ്ര സർക്കാരിന്റെ, കേന്ദ്രത്തിന്റെ നേരിട്ടുള്ള കൺട്രോളിലാണത്.
അവിടെ ആഭ്യന്തര വകുപ്പോ?
എന്നിട്ട് അവർക്ക് വിവരം കിട്ടിയിട്ട് സംസ്ഥാന സർക്കാരിനെ അറിയിച്ചില്ല, ആവശ്യമായിട്ടുള്ള പ്രിക്കോഷൻസ് എടുത്തില്ല. ഈ ആളുകൾ നിക്ക് നിക്ക് ഈ ഈ അല്ല ഈ ഭരണ ഈ കാശ്മീരിൽ ഈ പാവപ്പെട്ട മനുഷ്യരെ, ടൂറിസ്റ്റുകളെ കൊന്നു എന്ന് പറയുന്ന ആളുകൾ, ആ ആളുകൾ എങ്ങനെയാണ് കാശ്മീർ ഭീകര ഭീകരെന്ന് വിളിച്ചോളൂ, ആ കൊലപാതകികൾ, അവര് എങ്ങനെ കാശ്മീരിൽ എത്തിപ്പെട്ടു എന്ന് ഇപ്പോഴും ഒരു പിടിയില്ല എന്ന് ആര് പറയണോ?
അല്ല, എവിടെ വിവരം ലഭിച്ചു? അത് ആളുകളല്ല, അത് ഭീകരരാ. ആ ആ പി ഒ കെയിൽ നിന്ന് വന്നത് കാശ്മീർ ആ ലോഞ്ച് പാഡുകളാണ് നമ്മൾ ബോംബിട്ട് തകർത്തത്.
ആര് പറയണോ? അല്ല, അത് അത് നമ്മുടെ സംസ്ഥാന അല്ല, നമ്മുടെ കേന്ദ്ര, അതിന് യാതൊരു തെളിവുമില്ല, യാതൊരു തെളിവുമില്ല.
അതാണെന്നേ അത് സർക്കാർ പറയുന്നുണ്ട് വ്യക്തമായിട്ട്. ആ തെളി ആരാ പറഞ്ഞു?
തെളിവില്ലാത്ത കാര്യങ്ങൾ ഒരാൾ പറഞ്ഞോണ്ട് മാത്രം കാര്യമില്ല.
ലോഞ്ച് പാഡ് തകർന്നില്ലേ? ലോഞ്ച് പാഡുകൾ തകർത്തില്ലേ മിസൈലിട്ട്?
നിങ്ങൾ തകർത്തു എന്നതുകൊണ്ടല്ലല്ലോ, അവരെത്ര നാളായിട്ട് അവിടെ ഉണ്ട്.
ആ ഭീകരരോ?
ആ
ഭീകരർ രണ്ടായിരത്തി പതിനാറിലുണ്ടായിരുന്നു, അന്നും നമ്മൾ തകർത്തു. രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായിരുന്നു, അന്നും തകർത്തു. ഇതാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്നും തകർത്തു.
രണ്ടായിരത്തി പതിനാറില് പാകിസ്ഥാൻ തകർത്തായിരുന്നു നിങ്ങൾ പറയണത്. ഈ പറഞ്ഞ ഭീകരർ ഇവിടെ താമസം തുടങ്ങിയിട്ട് എത്ര കാലമായിട്ടുണ്ടാവും?
എവിടെ താമസം?
അവരെങ്ങനെ വന്നു? ഈ പറഞ്ഞ ദിവസങ്ങൾ, പൽഗാമിലെ ഈ പ്രശ്നം ഉണ്ടായ ദിവസങ്ങളിൽ ഏത് സൈഡിൽ കൂടെ വന്നു? എവിടെ നിന്ന് വന്നു? എത്ര കാലമായി കാശ്മീരിൽ വരുന്നു?
ഒരു കാട്ടിൽ നിന്ന് വന്നു, കാശ്മീരിന്റെ അതിർത്തി പ്രദേശത്ത് നിന്ന് വന്നു.
എത്ര? അപ്പൊ നമ്മുടെ അതിർത്തിയിൽ നിൽക്കുന്ന ആൾക്കാർ വെറുതെ നിൽക്കുന്ന
അതിർത്തിയിൽ എല്ലാ സ്ഥലത്തും നിൽക്കാൻ കഴിയില്ലല്ലോ, ദുർഘടമായ മേഖലകളില്ലേ, കിഴുക്കാൻ തൂക്കായ പ്രദേശങ്ങളുണ്ട്.
പിന്നെന്താ അവർക്ക് അത് വീക്ഷിക്കുന്നതിന് ഇഷ്ടംപോലെ സ്ഥലം, ഇഷ്ടംപോലെ സംവിധാനമുണ്ട്.
മേഡം കാശ്മീർ പോയിട്ടുണ്ടോ?
ഇന്ത്യൻ അല്ല ഇന്ത്യൻ മിലിറ്ററിയെ ഇന്ത്യൻ മിലിറ്ററിയെ പരിഹസിക്കരുത്, കരസേനയെ.
കാശ്മീർ പോയാൽ അറിയാൻ പറ്റും നമുക്ക്.
അവർ കൃത്യമായിട്ട് അതൊക്കെ വാച്ച് ചെയ്തിട്ട് തന്നെ ഇരിക്കുന്നത്. ഇന്ത്യൻ ഇന്റലിജൻസിന് കൃത്യമായ വിവരവും കിട്ടി, പക്ഷെ അത് മറച്ചു വെച്ച് അത് മറച്ചു വെച്ച് ഉവ്വ, നിങ്ങൾ പത്രം വായിക്കുന്നില്ല, നിങ്ങൾ പത്രം വായിക്കുന്നുണ്ട് വായിക്കുന്നുണ്ട് എല്ലാ നിങ്ങൾ എല്ലാ മീഡിയ, എല്ലാ നാഷണൽ മീഡിയ എല്ലാ നാഷണൽ മീഡിയയും kerala സംസ്ഥാനത്തെ അന്നത്തെ പത്രം ഇരുപത്തി രണ്ടാം തീയതി അല്ലേ ഇഷ്യൂ ഉണ്ടായത്, ഇരുപത്തിനാലാം തീയതിത്തെ മാതൃഭൂമി പത്രം വായിച്ചാൽ മതി.
അതായത് ഇല്ല, ഇന്റലിജൻസിന് എവിടെ വിവരം കിട്ടി? എവിടെ? ഞാൻ പത്രം വായിക്കുന്നുണ്ട്. ഇന്റലിജൻസ് വിവരങ്ങളില്ല. ഇന്റലിജൻസിന് വിവരം കിട്ടിയിരുന്നെങ്കിൽ ഭീകരാക്രമണം ഉണ്ടാവില്ലായിരുന്നു.
മാതൃഭൂമി പത്രം കൃത്യമായി പറഞ്ഞു, കൃത്യമായി.
ഭീകര പഹൽഗാമിൽ ഭീകരാക്രമണം ഉണ്ടാകുന്ന പഹൽഗാമിൽ ഭീകരാക്രമണം ഉണ്ടാകുന്ന റിപ്പോർട്ട് ഉണ്ടായിരുന്നോ?
എന്താണ് അമിത് അമിത്ഷായും പ്രധാനമന്ത്രിയും തമ്മിലുള്ള തർക്കത്തിനൊക്കെ ആ ഉവ്വ് ഭീകര ആ അതെ ഹായ് നാ പത്രം എടുക്കൂ, പത്രം എടുക്ക്, പത്രം എടുക്ക്.
ഇല്ല. പഹൽഗാമിലോ? പഹൽഗാം ഇല്ല ഇല്ല, അങ്ങനെ ഒരു റിപ്പോർട്ട് ഉണ്ടായിട്ടില്ല. എവിടെ എവിടെ പറയൂ?
ആ ഇരുപത്തിനാലാം തീയതി മാതൃഭൂമി, നിങ്ങൾ മാതൃഭൂമി നെറ്റിലടിച്ചു നോക്കിയേ,
അങ്ങനെ അങ്ങ
Whether intelligence report regarding this നിങ്ങൾ അടിച്ചു നോക്ക്.
ഇല്ല, ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടായിട്ടില്ല എന്ന്. അതായത് അതായത് എവിടെ എവിടെ റിപ്പോർട്ട് കാണിക്കുമെന്നാ?
ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റിന്റെ അല്ലേ? കേന്ദ്ര ഗവൺമെന്റ് ആരെങ്കിലും കാണിക്കുമോ?
ഇല്ല എന്ന്.
ഇത് രാജ്യസുരക്ഷയെ ബാധിക്കുന്ന കാര്യമല്ലേ?
അങ്ങനെ റിപ്പോർട്ട് ഇല്ല എന്നേ. ഉണ്ടെങ്കിൽ കേന്ദ്ര സർക്കാർ പറയുമായിരുന്നല്ലോ, സർക്കാർ പറഞ്ഞിട്ടില്ല.
റിപ്പോർട്ട് ഉണ്ടെന്നേ, റിപ്പോർട്ടുണ്ട്, റിപ്പോർട്ട് ഉണ്ടായി. പക്ഷേ കാര്യമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായില്ല, അന്വേഷണവും ഉണ്ടായിരുന്നില്ല, അതിന് പ്രിവെൻഷൻ ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല, അങ്ങനെ റിപ്പോർട്ട് ഉണ്ടായിട്ടില്ല.
പ്രധാനമന്ത്രിയുടെ യാത്ര എന്തിനാ മാറ്റിവെച്ച? പ്രധാനമന്ത്രിയുടെ യാത്ര മൂന്ന് ദിവസം മുന്നേ എന്തിനാ മാറ്റിവെച്ച?
പ്രധാനമന്ത്രി വിദേശത്ത് സൗദി അറേബ്യയിൽ നിൽക്കുമ്പോഴാണ് ആക്രമണം ഉണ്ടാകുന്നത്.
അല്ല, പ്രധാനമന്ത്രി ജമ്മു കാശ്മീരിൽ പോകാനുള്ള യാത്ര ഇത് മൂന്ന് ദിവസം മുന്നേ മാറ്റി വെച്ചെന്തിനാ?
പ്രധാനമന്ത്രി സൗദി അറേബ്യയിൽ നിൽക്കുമ്പോഴാണ് ഭീകരാക്രമണം ഉണ്ടായതെന്ന്.
പ്രധാനമന്ത്രി അവിടെ വരാനായിട്ടുള്ള തീരുമാനം ഈ ആക്രമണം ഉണ്ടാകുന്നതിന് മൂന്ന് ദിവസം മുന്നാണ് മാറ്റിവെച്ചത്. അത് ഈ ടെററിസ്റ്റ് അറ്റാക്ക് ഉണ്ടാക്കുന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് കൊണ്ടാണ്. നിങ്ങൾ നേരത്തെ പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞില്ലേ ഈ പ്രധാനമന്ത്രി ഇവിടെ വന്നപ്പോൾ ഇത്തരത്തിലുള്ള സാധ്യതകളുണ്ട് എന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടായിരുന്നു.
അങ്ങനെ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് ഇല്ല എന്നേ.
പ്രധാനമന്ത്രിയുടെ കൂടെ കേരളത്തിന്റെ ഇന്റലിജൻസ് മാത്രമല്ലല്ലോ, അത് കേന്ദ്രത്തിന്റെ ഇന്റലിജൻസ് ഇല്ലേ കേരളത്തിലേക്ക്.
അതുകൊണ്ടല്ലേ കേരളത്തിലേക്ക് വന്നത്. എന്നാ ഇങ്ങനെ ഒരു ഭീഷണിയുടെ പശ്ചാത്തലം കേരളത്തിൽ നിലനിൽക്കുമ്പോൾ എന്നാ കേരളത്തിലേക്ക് വരുമോ?
പിന്നെ ഇപ്പൊ ഉണ്ടായിരിക്കുന്ന വിഷയം അല്ല, ഞാനിതിൽ കാണുന്നത്, ഞാൻ ഈ കാണുന്നത് ഇതിന്റെ ഒക്കെ പിറകിലും ഗൂഢമായ താല്പര്യങ്ങളുണ്ട്.
കാശ്മീരിലേക്ക് പോകാൻ എന്താ മടി? പിന്നെ
കാശ്മീരിൽ ഒരു ഭീകര സംഘത്തിനെ പറഞ്ഞു വിട്ട് അവിടുത്തെ നിരപരാധികളായിട്ടുള്ള ആളുകളെ ആക്രമിച്ച് ഇന്ത്യ അല്ല, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുണ്ടാക്കി.
പാകിസ്ഥാനാണ് ചെയ്തത്.
അത് ഇന്ത്യയിലെയും കാശ്മീർ അല്ല ഇന്ത്യയെയും പാകിസ്ഥാനും തമ്മിലടുപ്പിച്ച് ഇതിൽ ചോര കുടിക്കുന്ന ഒരാളാണ് അമേരിക്ക. അമേരിക്കയുടെ താല്പര്യമാണ്, അമേരിക്ക തന്നെയാണ് ഇതിന്റെ പുറകിൽ.
അതായത് അമേരിക്കയുടെ അമേ അമേരിക്കയാണ് അതിന്റെ പുറകില്.
അതെ അതെ, ഒരു സാമ്രാജ്യത്വം തന്നെയാണ്.
അതായത് ഭീകരർ എന്ന് പറയുന്നത് ഒരു മതത്തിന്റെ ഒരു ഒരു മതത്തിന്റെ
ഇന്ത്യ ഇന്ത്യയെ തകർക്കുക, ഇന്ത്യയുടെ
ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിൽ, ഒരു മതത്തിന്റെ അവരുടെ മൗലികവാദത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന,
ഈ ലോകം മുഴുവൻ ഈ ഭീകരരെ മുഴുവൻ വളർത്തിയിരിക്കുന്നത് ഈ അമേരിക്കയുടെ സാമ്പത്തിക താല്പര്യം.
ഇത് പണ്ട് തൊട്ടേ കമ്മ്യൂണിസ്റ്റുകൾ പറയുന്നതാണ്, എന്ത് ചെയ്താലും അമേരിക്ക അമേരിക്ക എന്ന്.
കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നതല്ല, വെറുതെ അല്ല പറയണത്. ഇതില് അമേരിക്ക അല്ലാതെ വേറെ ഒരു രാജ്യവും ഇത്തരത്തില് രാജ്യങ്ങളെ തമ്മിൽ തല്ലിച്ച് അവിടെ മുതലെടുക്കണം.
അതായത്
ഇപ്പൊ അമേരിക്കയ്ക്ക് എന്ത് വേണം?
അപ്പൊ അമേരിക്കയാണ് ഭീകരാക്രമണം നടത്തിയതല്ലേ?
ഇന്ത്യയുമായി അല്ല, ഇന്ത്യയില് അല്ല, നിങ്ങൾ സ്ഥിരമായി ഒരു വിഭാഗത്തെ ആക്രമിക്കുമ്പോ സ്വാഭാവികമായി അവിടെ തീവ്രവാദികൾ ഉണ്ടാവും, സ്വാഭാവികമായി ഉണ്ടാവും.
അതായത് അപ്പൊ അപ്പൊ അമേരിക്ക അല്ല, ഭീകരവാദികളാണ്.
അല്ല, ഈ അമേരിക്ക തന്നെ ഭീകരവാദികൾ ഉണ്ടാക്കണമെന്നേ. ചെല്ലും ചെലവും കൊടുത്തത് പിന്നീട് തിരിച്ചടിയും.
ആ അപ്പൊ പഹൽഗാമിലെ ആക്രമണത്തിന് പിന്നിൽ അമേരിക്കയാണ്, തീർച്ചയായിട്ടും അമേരിക്കയാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ അവ ഭീകരരെ പാകിസ്ഥാനിൽ പാലൂട്ടി വളർത്തി അവർക്ക് വേണ്ടതെല്ലാം.
പാകിസ്ഥാനിലല്ലല്ലോ പാലൂട്ടിയത്, ആ ഭീകരർ കാശ്മീരിലല്ല.
പിന്നെ
നിങ്ങൾക്ക് ഇങ്ങനെ പറയാൻ പറ്റും?
അവർ പി ഒ കെയിൽ നിന്നാണ് വന്നതെന്ന്. കാശ്മീരിലെ വനപ്രദേശങ്ങളിലൊക്കെ തങ്ങുകയും ഈ പി ഒ കെയിലെ ലോഞ്ച് പാഡ്, അതെ,
ആര് പറഞ്ഞു? ഈ കാശ്മീരിൽ വെച്ചാണ് വെടിവെപ്പ് ഉണ്ടായത്. അവരെവിടെ നിന്ന് വന്നു?
അവരിപ്പോ പി ഒ കെയിൽ നിന്നാണ്, അവർ പി ഒ കെയിലാണ്, അവിടെ നിന്നാണ് അവരെ തിരിച്ച് ഇപ്പൊ പാകിസ്ഥാന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് ഒളിവിൽ പോകുന്നത്.
എത്ര നാളായി ഈ കാശ്മീരിൽ അവർ താമസിക്കുന്നു? എത്ര പേരെ പിടിച്ചു? അവരാരാണ്? നമ്മൾക്ക് എവിടെ അറിയാം?
അവരുടെ പടമടക്കം ചിത്രമടക്കം വെളിയിൽ വന്നതല്ലേ?
എത്ര പേര്?
നാല് പേർ, നാല് ഭീകരരുടെ ചിത്രമടക്കം വെളിയിൽ വന്നതല്ലേ? അതിൽ ഇന്ന് the The റെസിസ്റ്റന്റ് ഫ്രണ്ടിന്റെ റെസിസ്റ്റന്റ് ഫ്രണ്ടിന്റെ ചീഫ് കമാൻഡറെ ചീഫ് കമാൻഡറെ ഇന്നലെ സൈന്യം വധിച്ചു.
അതുകൊണ്ട് അവര് Pakistan വന്നതെന്ന് എങ്ങനെയാ മനസ്സിലായി? എന്താ ചെയ്തിരുന്നത് നമ്മുടെ സൈന്യം? അപ്പൊ നമ്മുടെ സൈന്യം എന്ത് ചെയ്യായിരുന്നു? ഇവിടെ ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പാകിസ്ഥാനിൽ നിന്ന് ഇത് നുഴഞ്ഞുകയറ്റുണ്ടാവും.
ഇന്നലെ സൈന്യം വധിച്ചു.
പിന്നെ ഇപ്പൊ പറഞ്ഞു സീസ് ഫയർ, സീസ് ഫയറുമായി ബന്ധപ്പെട്ടുകൊണ്ട് അമേരിക്ക ആണെന്ന് പറഞ്ഞു, അമേരിക്ക അല്ല എന്ന് പറഞ്ഞു.
അതായത് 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 എങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനെയല്ല ഇന്ത്യ ഇന്ത്യയിൽ ഇന്ത്യയിലേക്ക് ഭീകരവാദം നടത്തുന്നത് ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിൽ പാകിസ്ഥാനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്താ ഇതിന്റെ പ്രശ്നം? നമ്മുടെ രാജ്യത്ത് യുദ്ധം ഉണ്ടാക്കണം, ഇതിൽ പ്രശ്നം ഒന്നേ ഉള്ളൂ. നമ്മളെ അല്ല അതെ, രണ്ട് മതങ്ങൾ, ഇത് ഇന്ത്യയുടെ വിഭജനം മുതലുള്ളതാണല്ലോ ഇത്.
അത് കാലാകാലങ്ങളായി ചെയ്യുന്നു. അത് പാകിസ്ഥാനിലെ ഭീകര കാശ്മീരിലെ കാശ്മീരിലെ ഭീകരവാദത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് എൺപത്തി എട്ടിന് ശേഷമാണ്.
ഇന്ത്യയുടെ വിഭജനം.
അവിടുത്തെ ഹിന്ദുക്കളെ അവിടെ നിന്ന് ആട്ടിയിറക്കി അവിടെ കൂട്ടക്കൊല ചെയ്ത കാശ്മീരി പണ്ഡിറ്റുകൾക്ക് ശേഷം എൺപത്തി ഒമ്പതിന് ശേഷം എൺപത്തി എട്ടിന് ശേഷമാണ് അവിടെ ഭീകരവാദം ഉണ്ടായത്.
നിങ്ങൾ പറയുന്ന കാര്യമുണ്ടല്ലോ, നിങ്ങൾ ഈ പറയുന്ന കാര്യം, നിങ്ങൾ ഈ പറയുന്ന കാര്യം, നിങ്ങൾ ഈ പറയുന്ന കാര്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ തുടങ്ങിയതാ ഇന്ത്യയെ ഡിവൈഡ് ആൻഡ് റൂൾ.
കാശ്മീരിലെ ഭീകരവാദമോ? കാശ്മീരിലെ ഭീകരവാദം എൺപത്തി എട്ടിന് ശേഷം തുടങ്ങിയതാണ്. അവിടുത്തെ കാശ്മീരി പണ്ഡിറ്റുകളെ കൂട്ടബലാത്സംഗം ചെയ്തും കൂട്ടക്കൊല ചെയ്തും വംശഹത്യ നടത്തി അവിടുത്തെ ഹിന്ദുക്കളെ അവിടുത്തെ പലായനം ചെയ്യിച്ചു. അതിനുശേഷമാണ് കാശ്മീരിന്റെ ഈ പറ കാശ്മീരി പണ്ഡിറ്റുകളെ കൂട്ടബലാത്സംഗം ചെയ്തിട്ടില്ല, കൊലപാതകം കൊലപാതകം ചെയ്തിട്ടില്ല.
ഇതൊക്കെ നിങ്ങൾ ഉണ്ടാക്കുന്ന ചരിത്രമാണ്. യഥാ യഥാ അല്ല, ഇവിടെ ആരും ബലാത്സംഗം ചെയ്തിട്ടില്ലല്ലോ. എങ്ങനെയാണ് ഗുജറാത്തിൽ ഒരു ബലാ ബലാത്സംഗം ഉണ്ടായില്ല?
ഗുജറാത്ത് കലാപമല്ലേ ഇവിടെ?
ഗുജറാത്തില് കലാപം ഉണ്ടായില്ല.
പക്ഷെ ഇവിടെ കലാപമില്ലല്ലോ, വംശഹത്യയല്ലേ, വംശഹത്യയല്ലേ?
ഇവിടെ എന്താ പറയുന്നത്? തൊട്ടേന് തൊട്ടേന് ഇവിടുത്തെ മുസ്ലിങ്ങൾക്കെതിരെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വർക്ക് ചെയ്തത്, ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വർക്ക് ചെയ്ത ആരാ?
വംശഹത്യ. ഗുജറാത്ത് കലാപത്തിന്റെ കാരണം എന്താ? ഗോദ്ര എക്സ്പ്രസ് എക്സ്പ്രസിനെ തീ വയ്ക്കുന്നു.
ഇന്ത്യൻ സ്വാതന്ത്ര്യം നമ്മൾക്ക് ഇവിടത്തെ നിങ്ങൾക്ക് എന്താ വേണ്ടേ?
അതിനുശേഷം രണ്ട് കമ്മ്യൂണിറ്റികൾ തമ്മിൽ പ്രശ്നം ഉണ്ടാകുന്നു. പക്ഷെ കാശ്മീരിൽ അങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നില്ല.
നിങ്ങൾക്ക് എന്താ വേണ്ടേ?
ഹിന്ദുക്കൾ ഒരു തരത്തിലുള്ള പ്രകോപനവും ചെയ്യാതെ കാശ്മീരി പണ്ഡിറ്റുകളെ കൊലപാതകം ചെയ്തു.
നിങ്ങൾക്ക് എന്താ വേണ്ടത്? നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ പാകിസ്ഥാനെ ഒരു ജാതി രാഷ്ട്രമായി കണക്കാക്കണം.
പക്ഷേ പാകിസ്ഥാൻ ഭീകര രാഷ്ട്രമാണ്, പാകിസ്ഥാൻ അക്രമി രാഷ്ട്രമാണ്.
അതേപോലെ അല്ല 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 അങ്ങനെ അവിടുത്തെ സാധാരണ മനുഷ്യരുണ്ട്.
അത് ഏറ്റവും വിദ്വേഷത്തിന്റെ വിദ്വേഷത്തിന്റെയും വിഷത്തിന്റെയും അതെല്ലായിടത്തും ഉണ്ട്.
അവിടുത്തെ സാധാരണ മനുഷ്യർക്ക് ഈ യുദ്ധം ആവശ്യമില്ല.
പക്ഷേ ഇപ്പൊ നമ്മൾ പാകിസ്ഥാന്റെ ഭീകരവാദത്തെ അംഗീകരിക്കില്ല, പാകിസ്ഥാന്റെ ഈ ഭീകര സൈന്യത്തെ അംഗീകരിക്കില്ല, പാകിസ്ഥാൻ എന്ന് പറയുന്ന തെമ്മാടി രാഷ്ട്രത്തെ അംഗീകരിക്കില്ല, അതിനെ തകർക്കും.
നമ്മള് നമ്മള് നമ്മൾ ഇന്ത്യ ഇന്ത്യയെ ഹിന്ദുത്വ രാഷ്ട്രമാക്കണം. അതാ ആ രാഷ്ട്രീയത്തിൽ നിന്നാണ് ഇതൊക്കെ ഉണ്ടാവുന്നത്.
പക്ഷെ നേരത്തെ മാഡം പറഞ്ഞ ഒരു ഒറ്റ കാര്യത്തിന് കൂടി, നേരത്തെ ഈ kerala ത്തിലെ തുറമുഖങ്ങൾ, രാജ്യത്തെ തുറമുഖങ്ങൾ അമേരിക്കയ്ക്ക് ഈ പറയുന്ന കൊടുത്തു, സൈനിക പങ്കാളിത്തത്തിന് കൊടുത്തു. എനിക്ക് അതിൽ വിയോജിപ്പുണ്ട്. അമേരിക്കയ്ക്ക് കൊടുക്കുകയല്ല, ഇസ്രയേലിനാണ്. ഇസ്രയേലാണ് നമ്മളെ നിരുപാധികം പിന്തുണയ്ക്കാറുള്ളത്. ഇസ്രയേലുമായി സൈനിക പങ്കാളിത്തത്തിലേക്ക് വരണം, പൂർണ്ണമായ സൈനിക പങ്കാളിത്തത്തിലേക്ക് വരണം എന്നുള്ളതാണ്.
ഇസ്രായേലിന്റെ പുറകിൽ ആര്? ഇസ്രായേലിന്റെ പുറകിൽ ആര്?
ഇസ് അമേരിക്ക ആയിക്കോട്ടെ, അമേരിക്ക അമേരിക്ക ഭീകരവാദത്തിനെതിരാണ്, ഇന്ത്യയും അമേരിക്കയും ഭീകരവാദത്തിനെതിരെ പോരാടും.
ഇസ്രായേലിന്റെ പുറകിൽ അമേരിക്ക തന്നെയല്ലേ? എന്ന് നമ്മുടെ അറബിക്കടലിൽ നമ്മുടെ അറബിക്കടലിൽ നമ്മുടെ അറബിക്കടലിൽ ഈ പറഞ്ഞ ആളുകൾക്കൊക്കെ സെറ്റ് ആവുന്ന രീതിയിൽ അനുവാദം കൊടുക്കുന്നത് സെൻട്രൽ ഗവൺമെന്റ് ആണ്.
അതാണ് വേണ്ടത്. അവർക്ക് കൊടുക്കാം, അമേരിക്കയ്ക്ക് ഇസ്രയേലിന് കൊടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല, അമേരിക്കയ്ക്കും ഇസ്രയേലിനും യാതൊരു കുഴപ്പമില്ല.
ആ അപ്പൊ ഇവിടെ ഇവിടെ വിക്രാന്തിന് നമ്മൾ പറഞ്ഞ സബ്ജക്ട് മാറിപ്പോയി.
ആ യാ
ഇനിയിപ്പോ സബ്ജക്റ്റിലേക്ക് വരൂ. വിക്രാന്തിനെ കുറിച്ച് ഒരു അന്വേഷണം, വിക്രാന്തിനെ കുറിച്ച് ഒരു അന്വേഷണം ഏത് ആള് നടത്തിയാലും അയാളെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളത് സംസ്ഥാന സർക്കാർ ചെയ്തിട്ടുണ്ടല്ലോ.
ചെയ്തിട്ടുണ്ട്.
ആ അതല്ലേ കറക്റ്റ്.
അത് എൻ I A അന്വേഷിക്കണം, ഇയാളുടെ ബന്ധങ്ങൾ അന്വേഷിക്കണം, ഇയാളുടെ കുടുംബ പശ്ചാത്തലം അന്വേഷിക്കണം, ഇയാളുടെ സുഹൃത്തുക്കളെ പറ്റി അന്വേഷിക്കണം, അയാളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ മുഴുവൻ കാര്യങ്ങളും എടുക്കണം.
എൻ I ആയിക്കോട്ടെ, എല്ലാവരും അന്വേഷിക്കണം. പക്ഷെ അങ്ങനെ ഇവിടെ ഡിഫറൻസ് എന്താണെന്നറിയാമോ? ഇവിടെ ഇവിടെ ഡിഫറൻസ് എന്താ അറിയാമോ? kerala ത്തിലെ ഒരു സർക്കാർ ഇത്തരത്തിലൊരു അന്വേഷണം നടത്തിയപ്പോൾ അയാളെ അറസ്റ്റ് ചെയ്തു. അവിടെ ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടിയിട്ടും കാശ്മീരിൽ അത്തരത്തിൽ കാര്യങ്ങൾ ചെയ്തില്ല.
അങ്ങനെ ഇന്റലിജൻസ് റിപ്പോർട്ട് ഇല്ല, ഇല്ല, ഇല്ലാന്നേ.
ഉണ്ട്, ഉണ്ട്, ഉണ്ടെന്നേ, ഉണ്ട്, ഉണ്ട്, ഏ ഉണ്ട്.
അങ്ങനെ ഭീകരവാദത്തിന്റെ ഒരു ആക്രമണം ഉണ്ടാകുന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ലായിരുന്നു.
അത് മറച്ചു വെച്ചതാണ്, അതിന് ശ്രദ്ധിച്ചില്ല.
ഇല്ല, ഇല്ല, അതാ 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 ഇല്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.